അമ്മ, ഇന്ന് നമ്മൾ എന്നാ അമ്മ ഉണ്ടാക്കുന്നത്? ഇന്ന് നമുക്ക് ചെമ്മീൻ ചമ്മന്തി, ആ
ഇന്ന് ഉണക്കച്ചെമ്മീൻ ചമ്മന്തി.
ചമ്മന്തിപ്പൊടി അതോ ചമ്മന്തിയാണോ?
ചമ്മന്തിപ്പൊടി.
എന്നാ വേണ്ടേ?
ചമ്മന്തിപ്പൊടി.
ആ, ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാം. അപ്പം ഒരു കാര്യം അമ്മ ചെയ്തു തരണം. അമ്മ ഈ ചെമ്മീൻ്റെ തലയും വാലും ഒന്ന് കളഞ്ഞ് തന്നേക്കാവോ?
ഉം.
ദേ ഇത് നോക്കിക്കേ. ഇത്.
അത് മുഴുവൻ വേണോ?
ആ, അതെടുത്തോ. ഇനി എന്നൊക്കെയാണ് വേണ്ടമ്മേ ഇതിനകത്ത്?
തേങ്ങ, ചുവന്നുള്ളി.
ആ. ആ, അതൊക്കെ ചുവന്നുള്ളി കുറച്ച് പോരെ? ഒരു മൂന്നാലെണ്ണം പോരെ?
ആ ആ.
ആ.
പിന്നെ ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളി.
ആ, ഒരു കഷ്ണം മതി.
ആ.
പിന്നെ
ഇഞ്ചി.
ഇഞ്ചി ഒരു ചെറിയ കഷ്ണം പോരെ?
ആ.
പിന്നെ മുളക്, ചുമന്ന മുളക്.
ചുവന്ന മുളക് പാകത്തിന് എരിവിന്.
ഇതിന് ഏകദേശം ഒരു എത്ര എണ്ണം വേണമായിരിക്കും? ഒരു എട്ടെണ്ണമൊക്കെ മതിയായിരിക്കും അല്ലേ?
ആ, എരിവ്.
വേണം.
ആ.
അപ്പോൾ തലയും വാലും കളഞ്ഞ് അമ്മ താ. അന്നേരത്തേക്ക് ഞാൻ തേങ്ങയൊന്ന് റെഡിയാക്കാം കേട്ടോ.
ഉം.
പിന്നെ കറിവേപ്പില വേണ്ടേ?
കറിവേപ്പില വേണം. നന്നായിട്ട് കരിവേപ്പിലയും കൂടെ എടുക്കുക.
ഇത്രയും പോരെ?
ഇത്രയും മതി.
അപ്പം അമ്മ ഇത് റെഡിയാക്കുമ്പോഴത്തേക്കും ഞാനത് റെഡിയാക്കാം.
ആ, ചെമ്മീൻ വറക്കണം.
അത് തലയും വാലും കളഞ്ഞിട്ടല്ലേ വറക്കാൻ പറ്റുള്ളൂ. ആ, തലയും വാലും കളഞ്ഞപ്പോൾ ദാ അന്നേരം ഞാനത് വറക്കാം. അപ്പോഴത്തേക്കും ഞാൻ ആ നേരം കൊണ്ട് ഞാൻ തേങ്ങ ചിരണ്ടാം കേട്ടോ.
ഉം.
അപ്പം ചെമ്മീൻ വാലും തലയൊക്കെ കളഞ്ഞു വെച്ചു. ഇനിയിപ്പോൾ ഇത് വറക്കാൻ ദേ പാൻ നന്നായിട്ട് ചൂടാക്കി ഇതിനകത്തേക്ക് ഇടട്ടെ.
ഉം. ആ.
വെറുതെ അങ്ങ് ഇട്ടിട്ട് എണ്ണയൊന്നും ഒഴിക്കണ്ട അല്ലേ? വെറുതെ ഇട്ട് വറുത്താൽ മതി.
എണ്ണ വെറുതെ ഇട്ട് വറുത്ത്.
വാലും തലയും കളഞ്ഞിട്ട് നന്നായി കഴുകിയിട്ട് വറക്കണം അല്ലേ?
വറുക്കണം.
ആ, ഇത് പിടിക്കുമ്പോൾ നന്നായിട്ട് ഒടിയണമായിരിക്കും അല്ലേ?
ആ, ഒടിയണം, എന്നാലേ പൊടിയുള്ളൂ.
ആ, അമ്മയാണ് ഇത് കൂട്ടുന്ന ആൾ.
നന്നായിട്ട്.
അമ്മയ്ക്കാണ് ഏറ്റവും ഇഷ്ടം. അത് കാരണമാണ് ഈ ചോദിക്കുന്നത് ഞാൻ. ശരിയായി നോക്കിക്കേമേ.
ആ, ശരിയായി. ഇത് നന്നായിട്ട് പൊടിയും. ഇനി മുളക് വറുക്കാം.
ഇനി മുളക് വറക്കാം. ഞാനൊരു 9 മുളക് എടുത്തിട്ടുണ്ട്.
ഉം.
ഇനി വേണോ? ഇത് നല്ല എരിവുള്ള മുളകാണേ.
വേണ്ട, അത് മതി. ആ, അത് മതി.
അപ്പം അതങ്ങ് വറക്കാം.
ഉം.
എണ്ണയൊന്നും ചേർക്കുന്നില്ല, വെറുതെ ഡ്രൈ ആയിട്ട് വറക്കാം.
ആ ആ.
ഇത് കഴുകി ഉണക്കി വെച്ച മുളകാണ്. അത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് വറുത്തെടുത്ത് വയ്ക്കാം. ഇത് നല്ലപോലെ ഒടിയാൻ പാകത്തിന് വറക്കണം. ഈ മുളക് നോക്കിയമ്മേ, ആയില്ലേ?
ആയി.
പൊടിക്കാൻ പാകത്തിനായില്ലേ?
ആ, പൊടിയും.
ആ, അപ്പം ഇതും കൂടെ നമുക്കങ്ങ് മാറ്റി വയ്ക്കാം.
പൊടിക്കാൻ പാകത്തിനായി. തേങ്ങ.
വേണ്ട. ഈ തേങ്ങ വറക്കുന്നതിൻ്റെ കൂടെ തന്നെ 4 ഉള്ളി ചെറുതായിട്ട് കനം കുറച്ചരിഞ്ഞത്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇങ്ങനെ ചോപ്പ് ചെയ്തത്, ഇഞ്ചി ചെറിയ കഷ്ണമേ, 2 കഷ്ണം വെളുത്തുള്ളി അതും ചോപ്പ് ചെയ്തത് ഇട്ടിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടാം നമുക്ക്.
ശകലം ഇഞ്ചി.
എന്നിട്ട് വറക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം.
ഉം.
ഇത്രയും കൂടെ ഇട്ടിട്ട് വറക്കാം, നന്നായിട്ട് വറുത്തെടുക്കാം. പിന്നെ അമ്മ എന്നാ പറഞ്ഞേ, അല്പം പുളി ഇടണമെന്ന് പറഞ്ഞോ?
ആ, ഒരു പുളി.
ഇതിൻ്റെ കൂടെ ഇപ്പം തന്നെ ഇട്ടേക്കട്ടെ?
ഏ?
ഇപ്പം തന്നെ ഇങ്ങ് ഇട്ടേക്കട്ടെ?
ആ.
അമ്മയല്ലേ പറഞ്ഞ പുളി ചേർക്കുന്നു? എല്ലാവരും പുളി ചേർക്കുമോ? ഇത് വാളംപുളി തന്നെയാണോ ചേർക്കുന്നത് അതോ കുടംപുളിയാണോ?
ആ. വാളംപുളി.
വാളംപുളി തന്നെ ചെറുതായിട്ട് നുറുക്കി നുറുക്കി അങ്ങ് ഇടും അല്ലേ?
ആ.
അമ്മ ഇട്ടു, ഞാൻ വറുത്തോളാം.
പുളി.
ഉപ്പ് ഈ കൂട്ടത്തിലിട്ടാൽ നല്ലതല്ലേ?
ആ.
ഇടട്ടെ ഉപ്പ്? ഇടണോ?
കേട്ടോ.
ഉപ്പ് കല്ലിടട്ടെ? അല്ല, പൊടി മതി, ലാസ്റ്റ് ഇടാം അല്ലേ?
ഉപ്പോ? പൊടി മതി, പൊടി. കല്ല് വേണ്ട, പൊടി മതി.
എന്നാ ശകലം ഇട്ടേക്കട്ടെ? ഇടുവാണെങ്കിൽ എളുപ്പമുണ്ട്.
പൊടിയാ. ആ, അത് മതി.
ഇത് മതി അല്ലേ?
ആ. തീയലിന് വറുക്കുന്ന പോലെ വറുക്കരുത് കേട്ടോ. ഒരു ചുമപ്പ് നിറം വരുമ്പം തീ ഓഫാക്കിയിട്ട് അതിൻ്റെ അകത്ത് പിന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. അന്നത്തേക്കും
നന്നായിട്ട് കറപ്പിച്ച് വറക്കരുതെന്ന് അർത്ഥം അല്ലേ?
ആ, കറുപ്പിച്ച് വറുക്കരുത്.
അതായത് ഈ ചെമ്മീൻ വറുത്തപ്പോൾ ഉണ്ടായ കളറല്ലേ, ആ കളറേ ആകാവുള്ളൂ അല്ലേ?
ആ, ആ കളറേ ആകാവുള്ളൂ.
അതൊരു ശകലോടെ ആവാം മഞ്ഞാറും.
ആ, തീ കുറച്ച് വയ്ക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതായി തേങ്ങ കരിയും.
ഇനി കുറച്ചേക്കാം. ആദ്യം ഇച്ചിരി കൂട്ടി വെച്ചതാണ് ഞാൻ, പെട്ടെന്നൊന്ന് നന്നായിട്ട് ചൂടായിക്കോട്ടെ എന്ന് ഓർത്ത് വെച്ചതാണ്.
ആ.
കായം വല്ലതും ചേർക്കണമേ?
വേണ്ട, കായമൊന്നും ചേർക്കുകയില്ല. ചെമ്മീന് കായം ചേർക്കുമോ?
അത് എനിക്കറിയില്ല. ഞാനിപ്പോൾ അമ്മ പറയുന്ന അനുസരിച്ച് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കുന്നത്.
ഇല്ല.
ഞാൻ തന്നെ ഇപ്പോൾ ഉണ്ടാക്കി ഇപ്പോൾ കായവും ചേർത്ത് മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് വിശദമായിട്ട് അങ്ങോട്ട് ഉണ്ടാക്കിയേനെ. അമ്മ ഇത് നോക്കിക്കേ അമ്മേ, ഇത് മതിയോന്ന് നോക്കിക്കേ. ഇത് ചുമന്ന പോലെയായി, ഇനി കറുത്തു പോവും അല്ലേ?
ആ, മതി മതി. ആ, ഇനി ചേർത്തു. ആ, മതി.
ഇത് മതിയില്ലേ? ഇനി ഇത് കുറച്ച് നേരം ഇളക്കിയിട്ട് നിർത്താം അല്ലേ?
ആ, മതി മതി. ആ ആ
അപ്പം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്തേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മുളകില്ലേ, മുളക്, അതുപോലെ വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീനില്ലേ, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ചൂടോട് കൂടി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. എന്നിട്ടിത് തണുത്ത ശേഷം നമുക്ക് പൊടിക്കാം. ഒറ്റയടിക്ക് തീർത്തങ്ങ് നൈസായിട്ട് പൊടിക്കണ്ട, ചെറിയൊരു തരി വരാൻ പാകത്തിന് പൊടിച്ചാൽ മതി. അപ്പം അങ്ങനെ പൊടിച്ചെടുക്കാം നമുക്ക്. പിന്നെ കുറേശ്ശെ കുറേശ്ശെ ഞാൻ പൊടിച്ചെടുക്കുകയാണ്. നമ്മുടെ ചമ്മന്തിപ്പൊടി തീരെ നൈസാക്കിയില്ല, അല്പം തരി വരാൻ പാകത്തിനാണ് നമ്മൾ പൊടിച്ചിരിക്കുന്നത്. ഇങ്ങനെ പൊടിക്കുക എപ്പോഴും നല്ലത്. അങ്ങനെ ചെമ്മീൻ ചമ്മന്തിപ്പൊടി റെഡിയായി കണ്ടോ. ഒരുപാടങ്ങ് കറുത്തിട്ടില്ല, കറുക്കരുത്, ഈ ഒരു കളറിൽ കൂടുതൽ വരരുത്. മാക്സിമം ഈ കളറ് അത്രേ വരാവുള്ളൂ. അപ്പം അടിപൊളി ഒരു ചെമ്മീൻ ചമ്മന്തി റെഡിയായി. അമ്മ ഈ ചമ്മന്തിപ്പൊടി ഒന്ന് കഴിച്ചു നോക്കിക്കേ അമ്മ, ഒത്തോന്നുള്ളത് പറഞ്ഞാൽ മതി.
ആ.
ഉപ്പുണ്ടോ പുളിയുണ്ടോ? നല്ലതാണോ? അമ്മ പണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന പോലെയാണോ എന്ന് പറ.
ആ, പണ്ടുണ്ടാക്കിക്കൊണ്ടിരുന്ന പോലെയാണ്. കൊള്ളാം, നല്ലതാ. ഉപ്പുണ്ട്, പുളിയുണ്ട്.
ആ, ഒന്നും കുറവില്ലല്ലോ?
ഒന്നും കുറവില്ല, നല്ല ചമ്മന്തി.
ഉപ്പ്, പുളി, എരിവ് എല്ലാം ഉണ്ടല്ലോ?
എല്ലാം ഉണ്ട്.
ഒന്നിനും കുറവൊന്നുമില്ല.
ഒന്നിനും കുറവില്ല.
ചെമ്മീൻ്റെയൊക്കെ ടേസ്റ്റ് ഉണ്ടോ?
ആ.
അതെയോ? അപ്പം ഇനി ഇങ്ങനെ ഉണ്ടാക്കിയാൽ പോരെ?
ഇനി ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി. ഈ ചെമ്മീൻ ഇങ്ങനെ പൊടിച്ച് വെക്കുവാണെങ്കിൽ കുറേ ദിവസം ഇരിക്കും.
അമ്മ ഇതാ ഉണ്ടാക്കാൻ എങ്ങനെയാണ് പഠിച്ചത്?
എൻ്റെ അമ്മ ഉണ്ടാക്കി കാണിച്ചു.
അമ്മ ഉണ്ടാക്കിയതാണോ അമ്മ പഠിച്ചത്?
അതെ, അമ്മ ഉണ്ടാക്കി എന്താ ഉണ്ടാക്കുമായിരുന്നു, അങ്ങനെയാണ് പഠിച്ചത്.
ഞാനായിരുന്നു നേരത്തെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ അമ്മ ഉണ്ടാക്കുന്ന അത്രയും ടേസ്റ്റ് കിട്ടാറില്ല. അതുകൊണ്ടാണ് ഇന്ന് അമ്മയോട് ചോദിച്ച് അമ്മ പറയുന്ന പോലെ മാത്രം ഉണ്ടാക്കിയത്. അടിപൊളി ചമ്മന്തിപ്പൊടിയാണ്.